സംസ്ഥാനത്ത് അൻപത്തിനാലാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളികൾ എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ച ആ ഒരു നടന് തന്നെയാണ് മികച്ച നടനുള്ള പുരസ്കാരം സമ്മാനിച്ചിരിക്കുന്നത്. മറ്റാരുമല്ല, ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജിന് തന്നെയാണ്. വലിയ സന്തോഷം തോന്നുന്നു എന്നാണ് അവാർഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ prithviraj പ്രതികരിച്ചത്. ലഭിച്ച ഓരോ അവാർഡും സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഉള്ളതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബ്ലെസ്സി ചേട്ടന് ലഭിച്ച അംഗീകാരത്തിലാണ് ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത്. പടം തിയേറ്ററിലെത്തിയപ്പോൾ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ചിത്രത്തിന് നൽകിയ സ്നേഹമാണ് ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരം. ഇപ്പോൾ ഇങ്ങനെ അംഗീകാരങ്ങൾ തേടിയെത്തുമ്പോൾ വലിയ സന്തോഷമാണെന്നും എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നുമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ prithviraj പറഞ്ഞത്. എല്ലാ സിനിമയ്ക്ക് പിന്നിലും വലിയ പരിശ്രമം വേണം. എന്നെ സംബന്ധിച്ച് ആടുജീവിതത്തിന് പരിശ്രമം കൂടുതൽ വേണ്ടി വന്നു. ആ പരിശ്രമത്തിന് ഇങ്ങനെ ഒരു അംഗീകാരം ലഭിക്കുമ്പോൾ അത്യധികം സന്തോഷമുണ്ട്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്ത് ഒരുപാട് ആളുകൾ അസാധ്യമെന്ന് പറഞ്ഞ കാര്യമാണ് ആടുജീവിതം. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ആളാണ് ബ്ലസ്സി ചേട്ടൻ. അദ്ദേഹത്തിനാണ് ഏറ്റവും വലിയ അംഗീകാരം കൊടുക്കേണ്ടതെന്നും അദ്ദേഹത്തിന് സിംഗിൾ മൈൻഡ് ഫോക്കസ് ആണ് ഈ ചിത്രത്തിന് സാക്ഷാത്കരിക്കാൻ ഏറ്റവും വലിയ കാരണമായത് എന്നാണ് prithviraj നൽകിയ മറുപടി.